അപ്പോ ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിട്ട് ചെയ്താണ് ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് അപ്പോഴാണ് ബ്രോന്റെ ഒരു വീഡിയോ കാണുന്നത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിന്റെയും അതുപോലെ ഒരു ഷാജാൻ്റെ ഇതുകൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ റിയാക്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളിനും നമ്മളെല്ലാവരും കൂടിയിട്ട് അപ്പം നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരുന്നു എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല എന്നെ ഇവനൊക്കെ അതിൽ പിടിച്ചിരിക്കുന്നതാണ് മണോവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെ കണ്ടന്റ് ചെയ്തപ്പോൾ ആളെ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ വാണമെന്നും ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് വാണമെന്ന് പറഞ്ഞിട്ട് ആയിട്ടും വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത് അത് വളരെ ഇതായി പോയി അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത് റേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കുടിച്ചിട്ടുള്ള നമ്പർ റിയാഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം അപ്പൊ ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു എന്റെ വിഷയം കൊണ്ട് പ്രശ്നമൊന്നും ഇല്ല കാര്യങ്ങൾ ഇതോടെ കൊടുത്ത് തരണ അവൻ സംസാരിച്ചു അത് ബേസിക് ആയിട്ട് എനിക്കറിയില്ല എന്നെ കുറിച്ചിട്ടൊന്നും അതില് പറഞ്ഞിട്ടില്ല കാരണം മണവാളം വിളിച്ചു അത് സോൾവ് ചെയ്തു എന്നെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ ആ മണവാളം പറയുന്നുണ്ട് ബ്രോ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ് സൈഡിൽ നിന്ന് റെക്ടിഫൈ ചെയ്തോളാം അവനോട് അത് മണവാളം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ അടുത്ത് അത് പേഴ്സണലായിട്ടേ പറഞ്ഞിട്ടില്ല സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ എല്ലാ കൺമശി കൺമശി വാണെന്നൊക്കെയാണ് വിളിക്കുന്നത് നോക്കാ ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഇപ്പൊ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനോട് വയ്ക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു എനിക്ക് പറ്റുന്നില്ല ആൾക്കാർ തന്നെ എന്റെ കുഞ്ഞു ഒരുമാതിരി നോട്ടൊക്കെ നോക്കൂ ലൈഫിൽ ഇങ്ങനെ പോയിട്ടില്ലായിരുന്നേ സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പൊ ഞാൻ മണവേൻ്റെ അടുത്ത കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പൊ കോളി കാര്യങ്ങളൊക്കെ രണ്ടാമതീതി ഞാൻ വന്നിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എന്റെ റിയേഷൻ വീഡിയോ കാണാൻ വെച്ചാൽ എൻ്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു അപ്പോളാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തത് ഫുള്ള് തെറി അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത് എനിക്കത് അറിയണ്ടെന്നില്ല ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത് ഇങ്ങനെ ഞാൻ ആള് റിയേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല എനിക്കറിയില്ല പേഴ്സണലി ഞാൻ മനോളം വിളിച്ച കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല അറിയില്ല സംഭവം വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല നാട്ടി നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല പുറത്തിറങ്ങുമ്പോച്ചാ കുറിക്കുണ് അല്ലെങ്കി പിന്നെ മറ്റേതൊക്കെ വിളിച്ചു തുടങ്ങി കൺവശി വേണമെന്നൊക്കെ ഞാൻ കൺമേശി ഇടാറില്ല കൺവശി ഞാൻ ഇടാറില്ല പിന്നെ ഇത് ഇത് വെച്ചൊരു ക്യാരക്ടറിന് വേണ്ടി ഞാൻ ഒരു കുറി വിട്ടിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിൽ അത് ഞാൻ രാജരാജ കമ്മത്ത് ഇനിട്ട് ചെയ്തോ പക്ഷെ അത് എന്റെ ഫോട്ടോ ഒക്കെ ഇപ്പോ ഓരോ ഇതില് അത് വേറൊരു വീഡിയോക്ക് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കേറി വന്നു നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോ നമ്മള് അതിന് നോർമലി ആയിട്ട് സംസാരിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ എന്താ പറയണ്ടത് എനിക്ക് അറിയില്ല കാരണം എനിക്ക് ഇവിടെ ഒന്ന് വന്നപ്പോൾ എക്സ്പീരിയൻ എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഒന്നും അറിയില്ല ഞാൻ ഞാനൊരു ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു അറിയില്ല അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിരുന്നു എനിക്ക് ഗെയിമിങ് എന്താണറിയില്ല ഏഹ് ഗെയിമിങ് എന്താ സംഭവം പോലും എനിക്കറിയില്ല പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് ഒത്തേക്ക് കിളി പോയിരിക്കണം അങ്ങനത്തെ ഒരു അവസ്ഥകത്ത് പിന്നെ ഇപ്പോ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോ തല്ലു എന്നാണ് ഇവ ഇവിടുത്തെ നാട്ടുകാർ ഇനി പുറത്തിറങ്ങിയപ്പോ നാട്ടിൽ വന്നപ്പോ തല്ലു കിട്ടുന്ന എല്ലാരും നോക്കണ്ട ഒരു മനുഷ്യനറിയാത്തില്ല സത്യം പറഞ്ഞ പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്ന് ഇരിക്കാൻ പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞു ആളുടെ ഒരു മാന്യതാണ് കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അത്യാവശ്യം എന്റെ വീട്ടിൽ നിന്ന് എന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു പാപ്പ ദുബായ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് മണവാളൻ മണവാളൻ നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ത് ആള് വിളിച്ച് കേസ് എന്നോട് എന്നോട് പറയുണ്ട് അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല സോ അതായിരുന്നു സംഭവം അപ്പോ ഈ കുറിക്ക് അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ കുറീട്ട സംഭവം കിട്ടില്ല ഇൻസ്റ്റയില് അതേതൊക്കെയോ പേജ് ഞാൻ ഇപ്പൊ നോക്കാറില്ല നോക്കാൻ പറ്റുന്നില്ല ഇത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കമന്റ് യൂട്യൂബിൽ ഇന്ന വരെ കിട്ടണ നാല് മൂന്ന് എനിക്ക് അഞ്ച് കമന്റ് ആവും എനിക്ക് വന്നിരിക്കണത് ഇപ്പൊ യൂട്യൂബ് നോക്കുമ്പോ എനിക്ക് ഇളിവോയി ആയിരത്തി മുന്നൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല ഒറ്റ കമന്റ് പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമന്റ് ഒരു കമന്റ് ഇല്ല നേരത്തെ അടിച്ചിക്ക് എന്നിട്ടാണ് ഞാൻ അവിടെ ചാതി പറവൻ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതില്ല സംഭവം ഇല്ല എനിക്കാണ് കിട്ടാറ് നാല് മൂന്ന് അഞ്ചു ദിവസ പിന്നെ കിളി പോയി മൊത്തത്തില് എന്താ പറയാ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത് മറ്റേ മായാവിൽ തോറത്തൊക്കെ കിട്ടും ഞാൻ ഇതുവരെ വന്നത് സത്യമായി എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ചാലും എന്റെ കാശില്ല അഞ്ചു പൈസ ഇല്ല എനിക്ക് എന്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്തിട്ട് എന്റെ ഇവിടെ കൂടുന്നത് കാരണം ഞാൻ എങ്ങനെ ബെസിറ്റ് വരിക ബെസി എനിക്ക് വരാൻ പറ്റില്ല വിളിക്കണല്ലേ കൺമശി കൺമേഷുന്നൊക്കെ ആ ഒരു അവസ്ഥയായിരുന്നു പിന്നെ വെച്ചാൽ നമ്മളിപ്പോ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് വരുന്നേ ഉണ്ടാവുന്നോ മൂന്ന് അഞ്ച് ദിവസൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്നത് കിട്ടണത് മൂന്ന് വീഡിയോ പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമന്റ് എന്റെ പൊന്ന് കമന്റ് സെക്കൻഡില് വന്നോണ്ടിരിക്കും ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ടോ ഇതന്നെ മൊത്തം ഒരെണ്ണം ഇല്ല നല്ലത് ഒക്കെ ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ലായിരിക്കും ഏർ വളരെ എന്താ പറയാ നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദിയുണ്ട് എന്നെല്ലാം മനസിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് പേഴ്സണലി എന്ന് ഞാൻ സത്യം പറയാമല്ലോ എനിക്ക് ഗെയിമിങ് എന്താന്ന് അറിയില്ല ഞാൻ ബ്രോന്റെ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് രണ്ടുപേര് ഞാൻ ഇത് കുറിച്ചെനിക്ക് അറിയില്ല പേഴ്സണലി എനിക്കറിയില്ല ഞാൻ ഉള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല ഗെയിമിങ് മറ്റേ ഒക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ല അതാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇവിടെ പറഞ്ഞത് മൊത്തത്തില് അപ്പോ ഞാൻ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളെയല്ലോ ഏഹ് അപ്പൊ പെട്ടെന്നിപ്പോ നമ്മുടെ വായിലിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ വരില്ലേ അങ്ങനെ വന്നൊരു സംഭവം സംഭവമാണ് അതെ അതെ ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞു ബ്രോ ഞങ്ങൾക്ക് സംസാരിക്കാണ്ട് അതാള് പറഞ്ഞോട് പറഞ്ഞത് പറഞ്ഞത് ഈ സമയത്ത് ഇവിടെ ഉണ്ട് ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട് അതിനിടയിൽ കൂടെ ഞമ്മളിനെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുത്തണം പറഞ്ഞ ചൂലെടുത്ത് പുറത്താക്കാണ് വേണ്ടത് എന്നെ ആള് വിളിച്ചിരുത്തി ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ കാര്യ എനിക്ക് ഫുഡ് വന്നു വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തത് സത്യം പറഞ്ഞ ആകരിച്ച സത്യം പിന്നീട് പുറത്തു വന്നപ്പോ ഡോഗ്യുന്നുണ്ടായിരുന്നു ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല നമ്മൾ ഇവിടെ എല്ലാരോടും കാരണം അത്ര അധികം കമന്റായിട്ടും ബാക്കിയായിട്ടും എല്ലാം വന്നോണ്ടിരിക്കും വീട്ടിൽ പോലും കേറ്റാത്ത അവസ്ഥയെ ഞാൻ പറയാൻ പറയല്ലേ ഏശ എനിക്ക് ഇത്രേ പറയുള്ളൂ അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു ഇവർക്ക് ഈ കാരണം പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ആളുടെ പി ഒ വിരു ഇവർക്ക് ഇത് പറയാൻ പറ്റുന്ന സാഹചര്യം അല്ലേ ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി അത് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം അത് കഴിഞ്ഞിട്ട് പറയാം ഏർ മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പ തൊട്ട് അപ്പത്തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മണവാളി എന്നോടും പറഞ്ഞായിരുന്നു അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാണ് എന്താ ക്യാമറ കേട്ടോ ഫോക്കസ് അപ്പൊ കറക്റ്റ് ഇപ്പോൾ മണോളൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും മണവാളൻ പറഞ്ഞു അത് നമ്മുടെ ഉള്ള ആൾക്കാരുടെ മിസ്റ്റേക്കായി ഞാൻ അത് അവരോട് സംസാരിച്ചുകൊള്ളാം സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പോൾ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക മനസ്സിലായത് അപ്പം ഇത് മണവലംബറോ എക്സ്പോഷർ ആണോ വേണ്ടേ ഇത് അതാണ് കഴിഞ്ഞ ദിവസം എനിക്ക് എനിക്ക് വ്യൂസിൻ്റെ ഒരു ഞാൻ ചോദിക്കുന്ന കേട്ടായിരുന്നു എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഇവരെ നിർത്തി പറഞ്ഞില്ല കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട് കാരണം നിങ്ങൾ കുറെ നേട്ട് അറിയാവുന്നവരെ ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവുക ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത് മനസ്സിലായി അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ പിന്നെ എന്റെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരെ യൂസ് ചെയ്തതിൽ പുച്ഛൻ മാത്രമേ ഉള്ളൂ അതെനിക്ക് പറയാൻ വയ്യ അതെനിക്ക് പറയണമായിരുന്നു അതുകൊണ്ട് എന്റെ ബ്രോ നിങ്ങൾ പറഞ്ഞു അങ്ങനെയാണ് നമുക്കിപ്പോ ഈ ഒരു കാര്യം ഈ ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര രീതിക്ക് അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്ന് പറ്റൂ കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് ഒക്കെ എടുത്ത് മുന്നോട്ട് ും നാല് വർഷം മുന്നേ വീഡിയോസ് ഒക്കെ വന്നു റീച്ചിന് വേണ്ടിട്ടോ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിക്കുന്ന ഒരാളെയല്ല ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ എപ്ലൈ ചെയ്യാറുണ്ട് റീച്ചിനു വേണ്ടി നോക്കുന്ന ആളല്ല പക്ഷെ എനിക്കിപ്പോ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്യും നമ്മള് തുടങ്ങുന്നതാണ് അതെ വീണ്ടും ആദ്യം അപ്പൊ റീച്ചറിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല ആ എന്നെയാണ് ഇപ്പൊ ഫുള്ള് ആക്കിക്കൊണ്ടിരിക്കണത് എല്ലാരും ഞാൻ തെറി വിളിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട് രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് എന്ത് എനിക്കത് കൊണ്ടു ആള് റിയേറ്റ് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എന്റെ വാപ്പാൻ വിളിച്ചിട്ട് പോലെ തോന്നി അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരു വീഡിയോ ഞാൻ ചെയ്തത് റിയാക്ഷൻ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണത് അധികം ചെയ്തിട്ടില്ല സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു ഏറില്ല അത് സംഭവം എന്താണെന്ന് ചിലരും പറയണെന്താ വെച്ചുകഴിഞ്ഞാ നീ ചെയ്ത ആള് ആളുടെയാണ് മാറിപ്പോയത് അതെ ചെയ്തതേ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ ഇല്ല ഇല്ല അത് അത് കിട്ടിയാലും സംസാരിക്കുമ്പോ സംഭവം ഗെയിമീനെ കുറിച്ച് അറിയില്ല ഇതൊന്നും അറിയില്ല ഞാൻ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമില്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ത് ആൾക്കാർ വിളിക്കണ്ടാവും റീച്ചിന് വേണ്ടിട്ടാ അവൻ എനിക്കിത് അറിയില്ല പേഴ്സണലി ഞാൻ എന്നാ പേഴ്സണലി അറിയണം അവർക്ക് അറിയാൻ ക്യാരക്ടർ എന്താ ഞാൻ ഇങ്ങനെ തെരുവിളിക്കണമെന്ന് അങ്ങനത്തെ ഒരാളെ അല്ല പിന്നെ ആ വന്ന കേസ് എന്ന് വെച്ചാ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്താ പക്ഷെ ആ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഏ അങ്ങനെ അപ്പോ എയറിലാക്കി എല്ലാവർക്കും നന്ദിയുണ്ട് ഓക്കെ അവർക്ക് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അവര് പറയാൻ വേണ്ടിട്ട് വന്നതാണ് അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല എന്തായാലും പേര് പേര് സോറി പറയാനുണ്ട് അതപ്പോ അങ്ങനെ ആ ഒരു രീതിയില് വിട്ടാ മതി ഇങ്ങനെ ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി അവരുടെ പൈസ ഇല്ല പൈസ ചോദിച്ചിട്ട് പോലും ഈ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞ ആൾക്കാർ കൊടുത്തില്ല അവന്മാരവൻമാരുടെ റിയൽ ലൈഫിലെ വേറെ ഫ്രണ്ട്സിനെ